ഒരു പത്ത് ദിവസമായി ഇവിടെ കൊണ്ടുവന്നിട്ട്. പക്ഷേ ഈ സാധനം അയാളെ വീട്ടിൽ ഇരിക്കുകയാണെന്നുള്ളത് മോനും അറിഞ്ഞുകൂടായിരുന്നു.
ആരുടെ വീട്ടിൽ? വാസുദേവൻ്റെ വീട്ടിൽ.
ആ വാസുദേവൻ്റെ വീട്ടിൽ ഇരിക്കണം എന്നുള്ളത് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഈ ശബരിമലത്തെ പീഠം അത് എങ്ങോട്ട് പോയി മക്കളെന്ന് ചോദിച്ചപ്പോൾ അവിടെ തന്നെ കാണും, സ്റ്റോർ റൂമിലെങ്ങാനും കാണുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും വിചാരിച്ച് കാണുമായിരിക്കും. അപ്പോൾ ഈ പത്ത് ദിവസത്തിന് മുമ്പ് അയാളിവിടെ കൊണ്ടുവന്നപ്പോഴാണ് മോനും അറിഞ്ഞത് ഞങ്ങൾ ഇതവിടെ അയാളെ കയ്യിലായിരുന്നെന്നുള്ളത്.
അത് വാസുദേവൻ ഇവിടെ കൊണ്ടുപോയി തരായിരുന്നോ?
ആ വാസുദേവൻ ഇവിടെ കൊണ്ട് തരികയായിരുന്നു. വാസുദേവനും അയാളെ മോളും കൂടെ ഒരു ദിവസം രാവിലെ കൊണ്ട് തന്നു. ഒരു പത്ത് ദിവസം.
ആ വാസുദേവൻ വന്നിട്ട് എന്താ പറഞ്ഞത് അമ്മയടുത്ത്?
എൻ്റെ കൂടെ ഒന്നും പറഞ്ഞില്ല, മോനുണ്ടായിരുന്നെന്ന്.
ആ, മോനുണ്ടായിരുന്നു ഇവിടെ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അപ്പം തിരുമനസ്സേ ഇതുപോലെ സാധനം എൻ്റെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വിവാദമായിടത്ത് ഇത് നിങ്ങളിപ്പോൾ കൊണ്ടുവന്നത് അങ്ങ് കൊണ്ട് കൊടുക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞ ദേവസ്വം ബോർഡിൽ കൊണ്ടെത്തിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ പറഞ്ഞ ആ നിങ്ങൾ ഞാനും അകത്താവും, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു അയാൾ.
എ- എ- അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് അത് ശബരിമലയിൽ ആര്? വാസുദേവനാ?
ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു.
അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുദേവനോട് ഇത് ദേവസ്വം ബോർഡ് ഓഫീസിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പു- പുള്ളിക്ക് പേടിയാ, പുള്ളിക്ക് പേടിയായി.
അല്ല, ഞാൻ കൊടുത്ത സാധനം കൊടുത്ത സാധനമാണല്ലോ. അപ്പോൾ അത് വിവാദമായി കിടന്നപ്പോൾ അത് കിട്ടിയപ്പോൾ അത് നമുക്ക് ഇവിടെ വച്ചേക്കണത്തിന് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മോൻ ശരി അലമാരി തുറന്ന് മുകളിലെങ്ങാണ്ട് അലമാരി തുറന്ന് അയാൾ എന്നെ അവിടെ കൊണ്ട് വച്ചത്. അയാൾ എങ്ങനെ കൊണ്ട്, അയാൾ മേശിരിയായിരുന്നു. അയാളാണ് ഇളക്കിയിട്ട് പുതിയത് വച്ചപ്പം അയാളത് അയാളെ വീട്ടിൽ ഇരുന്ന് അതെങ്ങനെ കൊണ്ടുപോയി എന്നുള്ളത് അറിയാൻ പറ്റില്ല.
ശബരിമലയിൽ എങ്ങനെ കൊണ്ടുപോയെന്ന് അറിയത്തില്ല.
ആ ശബരിമല തന്നെ തന്നെ കൊണ്ടുപോയിട്ടുള്ളത്.
ദേവസ്വം വിജിലൻസും ഹൈക്കോടതിയും എല്ലാം അന്വേഷണം നടക്കുന്ന സാധനമാണല്ലോ. വാസുദേവൻ തിരികെ നൽകിയതിനു ശേഷമെങ്കിലും ഉണ്ണികൃഷ്ണൻ അത് ദേവസ്വം ബോർഡിനെ അല്ലെങ്കിൽ വിജിലൻസിനെ ഏൽപ്പിക്കാമായിരുന്നല്ലോ തിരിച്ച്.
ആ തിരിച്ച് ഏൽപ്പിക്കാരെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു നമ്മൾ രണ്ടുപേരും അകത്താവുമെന്ന്.
അത് മിനിയുടെ വീട്ടിൽ എപ്പോഴാണ് ഉദ്യോഗസ്ഥർ വന്ന് കണ്ടെടുക്കുന്നത്?
അത് ഇന്നലെ രാത്രിയിൽ
അതെങ്ങനെ അവർ എത്തിയത്?
അത് അവർ വിജയ പോലീസ് അങ്ങ് ബാംഗ്ലൂർ വേറെ രണ്ടു മൂന്ന് പേരില്ലായിരുന്ന അവരവിടെ മൊഴിയെടുക്കാൻ പോയി. അനന്തസുബ്രഹ്മണ്യം, സുരേ സുരേഷ്, രമേശ് റാവു എന്ന് പറയുന്ന ആളും നാല് അഞ്ച് പേര് കൂടിയാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ ഉദ്യോഗസ്ഥർ ബാംഗ്ലൂരിൽ എത്തിയപ്പോൾ ഇവർ പറഞ്ഞോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞോ?
വാസുദേവൻ എന്ന് പറഞ്ഞ അയാളെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ വച്ച് മറന്നുപോയി, ഞാൻ ഞാൻ പത്ത് ദിവസത്തിന് മുമ്പ് തിരുമനസിനെ കൊണ്ട് ഏൽപ്പിച്ചു എന്നുള്ളത് അയാൾ പറഞ്ഞു. അറിയാൻ പറ്റൂല എന്താ എന്തോ ഇത്രയും ദിവസമായിട്ട് നാലര വർഷം കൊണ്ട് വച്ചിരുന്നവർക്ക് ഇപ്പം ഈ പത്ത് ദിവസത്തിൻ്റെ ഇടയിലാണ് മോൻ അറിഞ്ഞത്.
നമസ്കാരം. ശബരിമലയിൽ നിന്നും കാണാതായ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപീഠം കണ്ടെത്തിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്താണ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി രണ്ടായിരത്തി പത്തൊൻപതിൽ ഇളക്കിക്കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും ഏതാണ്ട് നാലര കിലോഗ്രാം സ്വർണം കുറഞ്ഞതായ വാർത്തകൾ പുറത്തു വരുന്നതും അത് വലിയ വിവാദമാകുന്നതും. ഇതേ തുടർന്നാണ് സ്വർണം പൂശി ശബരിമലയിൽ ഈ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളി നൽകിയിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ ചില അഭിമുഖ സംഭാഷണങ്ങളിൽ നിന്നാണ് ശബരിമലയിലെ ഒരു സ്വർണ്ണ പീഠം കൂടി കാണാതായിരിക്കുന്നത്. അതായത് ദ്വാരപാലക ശില്പങ്ങൾക്ക് താഴെ താങ്ങ് പീഠമായി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്ന സ്വർണ്ണപീഠങ്ങളാണ് കാണാതായത് എന്നാണ് പിന്നീട് ഹൈക്കോടതിയുടെ ഉത്തരവിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി ഹൈക്കോടതിയുടെ ദേവസ്വം കമ്മീഷണറുടെ പ്രത്യേകം അനുമതി കൂടാതെ ചെന്നൈയിലേക്ക് അഴിച്ചു കൊണ്ടുപോയി സ്വർണം പൂശുന്നതിലെ നിയമരാഹിത്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമർപ്പിക്കപ്പെട്ട ഹർജിയിലാണ് ശബരിമലയിലെ എല്ലാ സ്വർണ്ണ ഉരുപ്പടികളിലെയും കൃത്യമായ മഹസർ കോടതിയിൽ ഹാജരാക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നത്. അങ്ങനെ ഹൈക്കോടതിയുടെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട മഹസർ പരിശോധിച്ചപ്പോഴാണ് ശബരിമലയിലെ സ്വർണ്ണപീഠത്തെക്കുറിച്ചും അത് കാണാതായതിനെക്കുറിച്ചുമുള്ള പരാമർശം വരുന്നത്. അങ്ങനെയാണ് ശബരിമലയിൽ ദ്വാരപാലകരുടെ ശില്പത്തിലെ സ്വർണ്ണപ്പാളി സ്വർണം പൊതിഞ്ഞ് നൽകിയ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആളുടെ വിവാദമായ ഒരു പ്രസ്താവന പുറത്തു വരുന്നത്. ശബരിമലയിലെ ഒരു സ്വർണ്ണ പാളിയോടൊപ്പം തന്നെ ദ്വാരപാലക വിഗ്രഹങ്ങൾക്ക് താങ്ങി പീഠമായി രണ്ട് പീഠങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പീഠങ്ങളാണ് കാണാതിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതായത് ശബരിമലയിൽ ആദ്യമുണ്ടായിരുന്ന ദ്വാരപാലകരുടെ ശില്പത്തിന് താഴെ താങ്ങുപീഠമായി ഉണ്ടായിരുന്ന ആ പീഠം കൊണ്ടുപോയി, അതായത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ കുറേ കാലം കഴിഞ്ഞപ്പോൾ നിറം മങ്ങിയതായി കാണപ്പെട്ടു. പിന്നീട് ഈ നിറം മങ്ങിയ സ്വർണ്ണപ്പാളികൾ അഴിച്ച് രണ്ടാമത് സ്വർണം പൂശേണ്ടതിൻ്റെ സാധ്യത ദേവസ്വം ബോർഡ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതും ഞാൻ നൽകാം, ചെയ്ത് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ആ പീഠങ്ങൾ കൊണ്ടുപോകുകയായിരുന്നു. എന്നാൽ തിരിച്ച് സ്വർണം പൂശിയ പീഠങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അളവിൽ മാറ്റം വന്നു. ആ പീഠം അവിടെ ചാർത്തി പൂജയ്ക്ക് ശേഷം തിരിച്ചു കൊടുത്തയച്ചു എന്നാണ് പറയുന്നത്. അതായത് രണ്ടാമത് പൂശിക്കൊണ്ടുവന്ന സ്വർണ്ണ പീഠത്തിന് വലിപ്പം മാറിയതിനാൽ അത് സ്ഥാപിക്കാൻ പറ്റാതെ വന്നു. അളവ് തെറ്റിയതിനാൽ വീണ്ടും അത് ചാർത്തി പൂജ ചെയ്തതിന് ശേഷം രണ്ടാമത് ശരിയാക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന ആളുകൾ, അതായത് ഒരു പറ്റം ഭക്തസംഘം തന്നെയാണ് ഈ സ്വർണ്ണപീഠം കൊണ്ടുവന്നത്. കൊറോണ കാലമായതിനാൽ തനിക്ക് നേരിട്ട് വരാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദപരമായിട്ടുള്ള പരാമർശം. അതെന്ത് തന്നെയായാലും അങ്ങനെ ആ സ്വർണ്ണപീഠം പിന്നീട് എവിടെ പോയി എന്നുള്ളത് കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ആ സ്വർണ്ണപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നാലര വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സ്വർണ്ണപീഠം കണ്ടെത്തുന്നത്. ഇതിൽ വലിയ ദുരൂഹതയുണ്ട്. വാസുദേവൻ എന്ന് പറയുന്ന ഒരാൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഇയാളുടെ കൈവശമാണ് സ്വർണ്ണപീഠം ശബരിമലയിലേക്ക് കൊടുത്തയച്ചിരുന്നത് അത്രേ. ശബരിമലയിൽ ഈ സ്വർണ്ണപീഠം ദ്വാരപാലക വിഗ്രഹങ്ങളുടെ അടിയിൽ പാകമാകാതെ വന്നതിനാൽ അത് വീണ്ടും പൂജയ്ക്ക് ശേഷം കൊണ്ടുപോയി ആ സ്വർണ്ണപീഠം വാസുദേവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. വാസുദേവന്റെ വീട്ടിൽ നാലര വർഷക്കാലം ഈ സ്വർണ്ണപീഠം സൂക്ഷിച്ചു. പിന്നീട് ഈ വാർത്ത പുറത്തു വന്നപ്പോൾ കഴിഞ്ഞ പത്ത് ദിവസത്തിന് മുൻപാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്ക് വാസുദേവൻ സ്വർണ്ണപീഠം കൊണ്ടുവന്നത്.
ഈ സ്വർണ്ണപീഠം കൊണ്ടുവന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതെന്തുകൊണ്ടാണ് ഇത്രയും ദിവസം പറയാതിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് മറന്നുപോയി എന്ന് പറയുന്നു. ഇതിൽ വളരെ ദുരൂഹതയുണ്ട്. എന്നാൽ തൻ്റെ വീട്ടിൽ ഈ പീഠം സൂക്ഷിക്കാൻ പറ്റില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. അപ്പോൾ വാസു വാസുദേവൻ പറയുന്നു, ഞാൻ ഇത് നിങ്ങളിവിടെ വാങ്ങി വെച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന ഭീഷണി മുഴക്കി അയാൾ അതവിടെ ഏൽപ്പിച്ചിട്ട് പോയി എന്നാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അമ്മ സുഭദ്രാമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും സ്വർണ്ണപീഠം ശബരിമലയിൽ സ്വർണം പൂശി കൊണ്ടുവരുന്നു, പിന്നീട് അളവ് തെറ്റിയെന്നാൽ പാകമാകുന്നില്ല, തിരിച്ചു കൊടുത്തയക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണപീഠം പിന്നീട് എവിടെ പോയി എന്നുള്ളത് കാണുന്നില്ല. ശബരിമലയിൽ ചെറുതും വലുതുമായ എല്ലാ സ്വർണ്ണ ഉരുപ്പടികളുടെയും നിർമ്മിതികളുടെയും മഹസർ സൂക്ഷിക്കുന്ന സമയത്ത് ഈ സ്വർണ്ണപീഠം എവിടെ പോയി എന്നുള്ളത് ദേവസ്വം ബോർഡിന് അറിയില്ല എന്ന് പറയുന്നു. അടിമുടി ദുരൂഹമായ ഈ സംഭവത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാൻ ഇപ്പോഴും സാധിക്കുന്നില്ല. ദേവസ്വത്തിൻ്റെ സ്വത്ത്, അതായത് ദേവന്റെ സ്വത്താണ് ദേവസ്വം. ഈ ദേവസ്വം സൂക്ഷിപ്പുകാർക്ക് ഇതെവിടെ പോയി എന്നുള്ളത് ഈ നാലര വർഷക്കാലമായിട്ടും കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ എന്തിനാണ് ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സാധാരണ കാര്യം ഈ വിഷയം കേട്ടപ്പോൾ ചോദിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അമ്മ സ്വർണ്ണപീഠത്തെക്കുറിച്ചും സ്വർണ്ണപീഠം കാണാതായതിനെക്കുറിച്ചും തിരിച്ച് അത് തൻ്റെ വീട്ടിലേക്ക് വന്നതിനെക്കുറിച്ചുമെല്ലാം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഈ മാ അതവൻ കൂടെ കൂടെ വരാറുണ്ട്. ആ ഇപ്പം രണ്ടാഴ്ചയായി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഈ പുതിയത് പണിഞ്ഞ് അവിടെ കൊണ്ട് വയ്ക്കണം. അപ്പം നട തുറക്കുമ്പോൾ കൊണ്ട് വച്ച് ഇരുപത്തൊന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി തിരിച്ചു പോകാന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. വന്നപ്പോഴല്ലേ ഇത് വിവാദമായത്.
അപ്പോൾ അന്ന് ഇരുപത്തൊന്നിന് വന്നപ്പോൾ ആണ് ഈ പീഠം ഇവിടെ കൊണ്ടുവന്നിരുന്നത് വെച്ചത്.
ഇപ്പോൾ ഒരു പത്ത് ദിവസമായി ഇവിടെ കൊണ്ടുവന്നിട്ട്. പക്ഷേ ഈ സാധനം അയാളെ വീട്ടിൽ ഇരിക്കുകയാണെന്നുള്ളത് മോനും അറിഞ്ഞുകൂടായിരുന്നു.
ആരുടെ വീട്ടിൽ? വാസുദേവൻ്റെ വീട്ടിൽ.
ആ വാസുദേവൻ്റെ വീട്ടിൽ ഇരിക്കണം എന്നുള്ളത് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഈ ശബരിമലത്തെ പീഠം അത് എങ്ങോട്ട് പോയി മക്കളെന്ന് ചോദിച്ചപ്പോൾ അവിടെ തന്നെ കാണും, സ്റ്റോർ റൂമിലെങ്ങാനും കാണുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും വിചാരിച്ച് കാണുമായിരിക്കും. അപ്പോൾ ഈ പത്ത് ദിവസത്തിന് മുമ്പ് അയാളിവിടെ കൊണ്ടുവന്നപ്പോഴാണ് മോനും അറിഞ്ഞത് ഞങ്ങൾ ഇതവിടെ അയാളെ കയ്യിലായിരുന്നെന്നുള്ളത്.
വാസുദേവൻ ഇവിടെ കൊണ്ടുപോയി തരായിരുന്നോ?
ആ വാസുദേവൻ ഇവിടെ കൊണ്ട് തരികയായിരുന്നു. വാസുദേവനും അയാളെ മോളും കൂടെ ഒരു ദിവസം രാവിലെ കൊണ്ട് തന്നു. ഒരു പത്ത് ദിവസം.
ആ വാസുദേവൻ വന്നിട്ട് എന്താ പറഞ്ഞത് അമ്മയടുത്ത്?
എൻ്റെ കൂടെ ഒന്നും പറഞ്ഞില്ല, മോനുണ്ടായിരുന്നെന്ന്.
മോനുണ്ടായിരുന്നു ഇവിടെ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അപ്പം തിരുമനസ്സേ ഇതുപോലെ സാധനം എൻ്റെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഇത്രയും വിവാദമായിടത്ത് ഇത് നിങ്ങളിപ്പോൾ കൊണ്ടുവന്നത് അങ്ങ് കൊണ്ട് കൊടുക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞ
അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ശബരിമലയിൽ
ബോർഡിൽ കൊണ്ടെത്തിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ പറഞ്ഞ ആ നിങ്ങൾ ഞാനും അകത്താവും, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു അയാൾ.
ആര്? വാസുദേവനാ?
ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു.
അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുദേവനോട് ഇത് ദേവസ്വം ബോർഡ് ഓഫീസിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പുള്ളിക്ക് പേടിയാ, പുള്ളിക്ക് പേടിയായി.
അല്ല, ഞാൻ കൊടുത്ത സാധനം കൊടുത്ത സാധനമാണല്ലോ. അപ്പോൾ അത് വിവാദമായി കിടന്നപ്പോൾ അത് കിട്ടിയപ്പോൾ അത് നമുക്ക് ഇവിടെ വച്ചേക്കണത്തിന് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മോൻ ശരി അലമാരി തുറന്ന് മുകളിലെങ്ങാണ്ട് അലമാരി തുറന്ന് അയാൾ എന്നെ അവിടെ കൊണ്ട് വച്ചത്.
വാസുദേവൻ്റെ വീട്ടിൽ എത്ര കാലം ഇത് സൂക്ഷിക്കുന്നുണ്ട്? ഇത്
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇളക്കിയപ്പോഴത്തേക്കും വലുതായിപ്പോയി. വലുതായിപ്പോയാൽ രണ്ടാമത് മോൻ തന്നെ ചെറുത് പണിഞ്ഞു വച്ച്. അതപ്പോഴേ അയാളെ വീട്ടിലായിരുന്നിട്ടുണ്ട്. നമ്മൾ മോനും അറിഞ്ഞില്ല. നാലര വർഷം കൊണ്ട് അയാളെ വീട്ടിലിരിക്കുകയായിരുന്നു.
വലിയ വീട് ആദ്യം നിർമ്മിച്ചു കൊടുത്തു, അത് യോജിക്കുന്നില്ല എന്ന് മനസ്സിലായി. പക്ഷെ അത് പിന്നീട് തിരിച്ചു കൊടുക്കുമ്പോൾ അത് രജിസ്റ്റർ എഴുതത്തില്ലേ? അപ്പൊ അത് എഴുതാതെ എങ്ങനെ വേണ്ടി തിരിച്ചെങ്ങനെ ഉണ്ണി ഈ വാസുദേവന്റെ വീട്ടിൽ വരുന്നത് എങ്ങനെയാ അത്?
ആ അത് അറിയാൻ വയ്യ അയാൾ എങ്ങനെ കൊണ്ട്. അയാൾ മേശിരിയാണെന്ന് അയാളാണ് ഇളക്കിയിട്ട് ഇത് പുതിയത് വച്ചപ്പം അയാളത് അയാളെ വീട്ടിൽ ഇരുന്ന് അതെങ്ങനെ കൊണ്ടുപോയി എന്നുള്ളത് അറിയാൻ പറ്റില്ല.
ശബരിമല എങ്ങനെ കൊണ്ടുപോയെന്ന് അറിയത്തില്ല.
ആ ശബരിമലയിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുള്ളത്.
ദേവസ്വം വിജിലൻസും ഹൈക്കോടതിയെല്ലാം അന്വേഷണം നടക്കുന്ന സാധനമാണല്ലോ. വാസുദേവൻ തിരികെ നൽകിയതിനു ശേഷമെങ്കിലും ഉണ്ണികൃഷ്ണൻ അത് ദേവസ്വം ബോർഡിനെ അല്ലെങ്കിൽ വിജിലൻസിനെ ഏൽപ്പിക്കാമായിരുന്നല്ലോ തിരിച്ച്.
ആ തിരിച്ച് ഏൽപ്പിക്കാനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു നമ്മൾ രണ്ടുപേരും അകത്താവുമെന്ന്.
അത് മിനിയുടെ വീട്ടിൽ എപ്പോഴാണ് ഉദ്യോഗസ്ഥർ വന്ന് കണ്ടെടുക്കുന്നത്?
അത് ഇന്നലെ രാത്രിയിൽ.
അതെങ്ങനെ അവർ എത്തിയത്?
അത് അവർ വിജയ പോലീസ് അങ്ങ് ബാംഗ്ലൂർ വേറെ രണ്ട് മൂന്ന് പേരില്ലായിരുന്ന അവരവിടെ മൊഴിയെടുക്കാൻ പോയി. അനന്തസുബ്രഹ്മണ്യം, സുരേ സുരേഷ്, രമേശ് റാവു എന്ന് പറയുന്ന ആളും നാല് അഞ്ച് പേര് കൂടിയാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ ഉദ്യോഗസ്ഥർ ബാംഗ്ലൂരിൽ എത്തിയപ്പോൾ ഇവർ പറഞ്ഞോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞോ?
വാസുദേവൻ എന്ന് പറഞ്ഞ അയാളെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ വച്ച് മറന്നുപോയി, ഞാൻ ഞാൻ പത്ത് ദിവസത്തിന് മുമ്പ് തിരുമനസിനെ കൊണ്ട് ഏൽപ്പിച്ചു എന്നുള്ളത് അയാൾ പറഞ്ഞു.
മിനിയുടെ വീട്ടിലുണ്ടെന്നുള്ള കാര്യം ആരാ വിജിലൻസ് ആരാ അറിയിച്ചതാരാ?
അത് അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ മോൻ തന്നെ പറഞ്ഞത് സാധനം അവിടെ ഇരിപ്പുണ്ട് എടുത്തോളാം എന്ന് പറഞ്ഞു. ആ മോൻ തന്നെ പറഞ്ഞത്.
അങ്ങനെ ഉദ്യോഗസ്ഥർ ഇന്നലെ വന്ന് എടുത്തുകൊണ്ട് പോയത് അല്ലേ?
ആ
ഈ പ്രശ്നമായി തന്നെ അത് പറഞ്ഞിരുന്നാൽ മതിയായിരുന്നു അല്ലേ?
വാസുദേവൻ പറഞ്ഞില്ല, നമ്മവൻ അറിഞ്ഞൂടായിരുന്നു.
തുടക്കത്തിൽ പ്രശ്നം നടക്കുമ്പോൾ വാസുദേവൻ പേടിയായതുകൊണ്ട് മാത്രമാണ് അത് മിണ്ടാതിരുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് അമ്മ.
അറിയാൻ പറ്റൂല എന്താ എന്തോ ഇത്രയും ദിവസമായിട്ട് നാലര വർഷം കൊണ്ട് വച്ചിരുന്നവർക്ക് ഇപ്പം ഈ പത്ത് ദിവസത്തിൻ്റെ ഇടയിലാണ് മോൻ അറിഞ്ഞത്.
വാസുദേവനാണ് ഇത് അവിടെ കൊണ്ടുപോ പോയി വയ്ക്കാനൊക്കെ കൊടുത്തു വിടുന്നത് വാസുദേവനായിട്ടാണ്.
ആ തന്നെ തന്നെ.
ഈ അളവെടുത്തതും വാസുദേവനാണ്. ശബരിമലയിൽ പോയി ഇതിൻ്റെ അളവെടുത്തതും
അവിടുത്തെ ഇത് കതവിൻ്റെതായാലും ഇതൊക്കെ വളവെടുക്കണൊക്കെ പുള്ളിയാണ്.
വാസു വാസുദേവനാണ്. ഉണ്ണികൃഷ്ണൻ എന്താ ജോലി അവിടെ ബാംഗ്ലൂർ?
ശബരിമലയും പൂജ ഉണ്ടായിരുന്നു, അമ്പലത്തിലൊക്കെ പൂജ. പിന്നെ ഇവിടെ പിന്നെ ബിസിനസ്സാണ്.
എന്ത് ബിസിനസ് ചെയ്യുന്നത്?
ഈ വസ്തുക്കൾ വാങ്ങിച്ചും കൊണ്ട് പലിശയ്ക്ക് കൊടുക്കൊക്കെ അങ്ങനെ.
റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണോ?
ആ അത് ചെറിയ രീതിയിൽ, വലിയ രീതിയിലല്ല, ചെറിയ രീതിയിൽ.